ഇന്ന് ധാരാളം ആളുകൾ ജി എസ് ടിയിൽ രജിസ്ട്രേഷൻ എടുത്ത് ബിസിനസ് ചെയ്യുന്നുണ്ട്. എന്നാൽ G S T compliances follow ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നവരുണ്ട്. ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ പോലും വലിയ പെനാൽറ്റിയിലേക്ക് നയിക്കാറുണ്ട്. നിങ്ങളൊരു മാനുഫാക്ചറോ ട്രേഡറോ സർവീസ് പ്രൊവൈഡറോ നിങ്ങളുടെ ബിസിനസ് ഓൺലൈനോ ഓഫ്ലൈനോ ഏതുമായിക്കോട്ടെ, ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്തതിന് ശേഷം നിർബന്ധമായും ഫോളോ ചെയ്യേണ്ട ചില സ്റ്റെപ്സ് ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നിങ്ങളെ ഒരു പരിധിവരെ തെറ്റുകൾ ഒഴിവാക്കി നോട്ടീസുകളെയും പെനാൽറ്റികളെയും ഭയക്കാതെ മുന്നോട്ട് പോകാൻ സഹായിക്കും. അതിലാദ്യം നിങ്ങൾ G S T registration certificate display ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ പ്രിൻസിപ്പൽ പ്ലേസ് ഓഫ് ബിസിനസ്സിൽ മാത്രമല്ല, നിങ്ങളുടെ ഗോഡൗണിലോ ഫാക്ടറീസിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റ് ബ്രാഞ്ചസിലോ കൃത്യമായിട്ട് നിങ്ങളുടെ G S T registration certificate prominent പ്ലേസിൽ തന്നെ ഡിസ്പ്ലേ ചെയ്യുക. പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ കാണാൻ പാകത്തിന് പ്രൊമിനന്റ് പ്ലേസിൽ തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഈ G S T registration certificate നിങ്ങളുടെ പോർട്ടൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ സർവീസസിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ യൂസർ സർവീസസ് കാണാം. യൂസർ സർവീസസിൽ വ്യൂ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്ന ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ G S T registration certificate നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇത് കൃത്യമായിട്ട് നിങ്ങളുടെ പെർമനന്റ് പ്ലേസിൽ തന്നെ ഡിസ്പ്ലേ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ G S T registration number name ബോർഡിൽ ഡിസ്പ്ലേ ചെയ്യുക. ഇതും നിങ്ങളുടെ പ്രിൻസിപ്പൽ പ്ലേസ് ഓഫ് ബിസിനസ്സിൽ മാത്രമല്ല, നിങ്ങളുടെ ഗോഡൗണുകളിലോ മറ്റ് ബ്രാഞ്ചസുകളിലോ ഫാക്ടറിയിലോ കൃത്യമായിട്ട് G S T registration number name ബോർഡിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരിക്കണം. അടുത്തത് ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. ജി എസ് ടി പോർട്ടലിൽ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ജി എസ് ടി രജിസ്ട്രേഷൻ കിട്ടി നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജി എസ് ടി പോർട്ടലിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് G S T return file ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്ത് ആദ്യമായിട്ട് നിങ്ങൾ G S T portal login ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു വാർണിംഗ് മെസ്സേജ് കാണുന്നുണ്ടാവും, ഫയൽ അമെൻമെന്റ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അപ്ഡേറ്റ് കൊടുക്കാം. അതല്ലെങ്കിൽ അമെൻമെന്റ്സിൽ ചെന്ന് കഴിഞ്ഞാലും നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. രണ്ട്, issue G S T compliant invoices. G S T നിയമം അനുശാസിക്കുന്ന ഫോർമാറ്റിൽ തന്നെ നിങ്ങൾ ഇൻവോയ്സുകൾ ഇഷ്യൂ ചെയ്യുക. ഇൻവോയ്സുകൾ ഇല്ലാതെ ഒരു പ്രോഡക്റ്റ് പോലും നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നില്ല എന്ന് എൻഷുർ ചെയ്യുക. നിങ്ങളൊരു ഇൻവോയ്സ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് അതിലെ മാൻഡേറ്ററി ഫീൽഡ്സ് ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. നിങ്ങളുടെ ജി എസ് ടി നമ്പർ കൃത്യമായിട്ട് അതിൽ കാണിക്കുക, പ്ലേസ് ഓഫ് സപ്ലൈ കാണിക്കുക, അതുപോലെ എച്ച് എസ് എൻ കോഡ്. ബാക്കി എല്ലാം മാൻഡേറ്ററി തന്നെയാണ്, ഇതിൽ കാണിച്ചിരിക്കുന്ന എല്ലാ മാൻഡേറ്ററി ഫീൽഡ്സ് തന്നെയാണ്. എച്ച് എസ് എൻ കോഡിന്റെ കാര്യത്തിൽ പലരും ഒരു സംശയം പറയാറുണ്ട്, ഞങ്ങളുടെ പ്രോഡക്റ്റിന്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ സർവീസിന്റെ എച്ച് എസ് എൻ കോഡ് കൃത്യമായിട്ട് ഞങ്ങൾക്ക് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. അതിന് രണ്ട് മെത്തേഡുകൾ ഞാൻ പരിചയപ്പെടുത്താം. W W W dot G S T dot G O V dot in ഇതാണ് ജി എസ് ടിയുടെ ഹോം പേജ് വരുന്നത്. ഇവിടെ സർവീസസിൽ ചെന്ന് കഴിഞ്ഞാൽ യൂസർ സർവീസസിൽ search H S N code എന്ന ഓപ്ഷൻ കാണാം. ഇതൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ download H S N directory in Excel format എന്ന് കാണാം. ഇത് ഡൗൺലോഡ് ചെയ്യാം. ജി എസ് ടി പോർട്ടലിലേക്ക് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന മുഴുവൻ സാധനങ്ങളെയും സേവനങ്ങളെയും H S N S S C കോഡുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ നിന്ന് നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസിന്റെ കോഡ് കൃത്യമായിട്ട് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യാം. മറ്റൊരു ഓപ്ഷൻ കൂടി ഞാൻ പരിചയപ്പെടുത്താം. G S T council dot G O V dot in ഇവിടെ റൈറ്റ് സൈഡിൽ H S N, S A C code, G S T rate finder എന്ന ഓപ്ഷൻ കാണാം. ഇതൊന്ന് ക്ലിക്ക് ചെയ്യുക. ജി എസ് ടി പോർട്ടലിലേക്ക് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന മുഴുവൻ പ്രോഡക്റ്റിന്റെയും സർവീസിന്റെയും H S N, S A C കോഡുകൾ വിത്ത് ടാക്സ് റേറ്റ് ഇവിടെയും അവൈലബിൾ ആണ്. ഇവിടെ നിന്ന് നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസിന്റെ കോഡ് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് അത് കൃത്യമായിട്ട് നിങ്ങളുടെ ഇൻവോയ്സിൽ അപ്ഡേറ്റ് ചെയ്യുക. മൂന്ന്, avail input tax credit on your purchases. നിങ്ങളുടെ I T C claim ചെയ്യപ്പെടുന്നുണ്ട് എന്ന് എൻഷുർ ചെയ്യുക. കാരണം I T സിയെ ജി എസ് ടിയുടെ ബാക്ക് ബോൺ ആയിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. നിങ്ങളൊരു സാധനം വാങ്ങുമ്പോൾ അതിന് ടാക്സ് കൂടി കൊടുത്തിട്ടാണ് നിങ്ങൾ ആ സാധനം വാങ്ങുന്നത്, ശരിയല്ലേ? ഇങ്ങനെ കൊടുക്കുന്ന ടാക്സ് നിങ്ങൾക്ക് ജി എസ് ടിയിൽ ക്ലെയിം ചെയ്യാൻ സാധിക്കും. അതിനെയാണ് I T C അല്ലെങ്കിൽ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. അത് ഗുഡ്സ് വാങ്ങുന്ന സമയത്ത് കൊടുക്കുന്ന ടാക്സ് മാത്രമല്ല ജി എസ് ടിയിൽ I T C ആയിട്ട് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്. മറിച്ച് ക്യാപിറ്റൽ ഗുഡ്സ് വാങ്ങുന്ന സമയത്ത്, ബിസിനസ്സിന് വേണ്ട അസറ്റ് വാങ്ങുന്ന സമയത്ത്, മെഷീനറീസ് വാങ്ങുന്ന സമയത്ത്, ഓഫീസ് എക്സ്പെൻസുകൾ മീറ്റ് ചെയ്യുന്ന സമയത്ത് കൊടുക്കുന്ന ടാക്സ് പോലും നിങ്ങൾക്ക് ജി എസ് ടിയിൽ I T C ആയിട്ട് ക്ലെയിം ചെയ്യാൻ സാധിക്കും. പക്ഷേ അതിനൊക്കെ ചില കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കി എലിജിബിൾ ആയിട്ടുള്ള I T C claim ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ഒരു ടാക്സ് സിസ്റ്റം കൊണ്ട് തന്നെ നിങ്ങളുടെ ബിസിനസ്സിന് പ്രയോജനം ലഭിക്കുന്നത്. ഈ I T C claim ചെയ്യപ്പെടുന്നത് G S T R three B എന്ന നിങ്ങളുടെ മന്ത്ലി റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ മാത്രമാണ്. ഇങ്ങനെ G S T R three ബിയിലൂടെ I T C claim ചെയ്യപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജി എസ് ടി ആർ to ബിയിൽ നിങ്ങൾ നടത്തിയിരിക്കുന്ന രജിസ്റ്റേർഡ് പർച്ചേസിന്റെ I T C അവിടെ വന്നിട്ടുണ്ടായിരിക്കണം. ഇങ്ങനെ നിങ്ങളുടെ രജിസ്റ്റേർഡ് പർച്ചേസുകൾ നിങ്ങളുടെ ജി എസ് ടി ആർ to ബിയിൽ വന്നെങ്കിൽ മാത്രമേ നിങ്ങൾ പർച്ചേസ് ചെയ്ത സമയത്ത് കൊടുത്തിരിക്കുന്ന ടാക്സ് നിങ്ങൾക്ക് ത്രീ ബി വഴി ക്ലെയിം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ രജിസ്റ്റേർഡ് പർച്ചേസുകൾ ടു ബിയിൽ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്ലയർ അവരുടെ ജി എസ് ടി ആർ one കൃത്യമായിട്ട് ഫയൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഒരു ഉദാഹരണത്തിന്, ഞാൻ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് സപ്ലൈ ചെയ്തൊരു സപ്ലയറാണ്. നിങ്ങൾ എൻ്റെ നിന്നാണ് സാധനം സ്ഥിരമായിട്ട് വാങ്ങുന്നത്. എൻ്റെ സെയിൽസ് ആണ് നിങ്ങളുടെ പർച്ചേസ്, അല്ലെ? അപ്പോൾ എൻ്റെ സെയിൽസ് ഞാൻ എൻ്റെ ജി എസ് ടി ആർ വണ്ണിൽ ഫയൽ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ പർച്ചേസ് ആയിട്ട് നിങ്ങളുടെ G S T R two B അത് റിഫ്ലക്ട് ചെയ്യുള്ളൂ. നിങ്ങളുടെ ജി എസ് ടി ആർ to ബിയിൽ വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ I T C G S T R three B വഴി ക്ലെയിം ചെയ്യാൻ സാധിക്കൂ. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് സപ്ലയർ കൃത്യമായിട്ട് അവരുടെ G S T R one file ചെയ്യാത്തത് കൊണ്ട് കസ്റ്റമർക്ക് അല്ലെങ്കിൽ ബയർക്ക് I T C നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. നിലവിൽ ആ സപ്ലയറെ കൊണ്ട് അവരുടെ G S T return file ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പോംവഴി. അതിന് സാധാരണ പലരും യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഒന്നുകിൽ ഡയറക്റ്റ് കോൾ ചെയ്ത് സംസാരിക്കും, അതല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, അതും അല്ലെങ്കിൽ മെയിൽ അയക്കും. ഇങ്ങനെയാണ് ആ സപ്ലയറെ സാധാരണ ഇന്റിമേറ്റ് ചെയ്യാറ്. എന്നാൽ ജി എസ് ടി പോർട്ടലിൽ തന്നെ അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് പലരും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. G S T portal login ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവിടെ സർവീസസിൽ ചെന്ന് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ ബിറ്റ്വീൻ ടാക്സ് പെയർ എന്ന ഓപ്ഷൻ ഉണ്ട്. കമ്മ്യൂണിക്കേഷൻ ബിറ്റ്വീൻ ടാക്സ് പെയർ എന്ന ഈ ഓപ്ഷനിലൂടെ ആ സപ്ലയറെ നിങ്ങൾക്ക് ഇൻഫോം ചെയ്യാൻ സാധിക്കും. അതിനുള്ള നോട്ടിഫിക്കേഷൻസ് അവർക്ക് കറക്റ്റായിട്ട് കിട്ടുകയും അവർ അതിനെ അഗേൻസ്റ്റ് ആക്ഷൻ എടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ ബിറ്റ്വീൻ ടാക്സ് പെയർ എന്ന ഓപ്ഷൻ കൂടി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ G S T R two B റെഗുലറായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾ കഴിഞ്ഞ മാസം നടത്തിയിരിക്കുന്ന മുഴുവൻ പർച്ചേസുകളും നിങ്ങൾ ജി എസ് ടി ആർ to ബിയിൽ വന്നിട്ടുണ്ടെന്ന് എൻഷുർ ചെയ്യുക. അത് കൃത്യമായിട്ട് നിങ്ങൾ I T C claim ചെയ്യുക. നാല്, maintain proper accounts and records. നിങ്ങളുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങളുടെ ബിസിനസ് ട്രാൻസാക്ഷൻസ്, നിങ്ങളുടെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായിട്ട് സൂക്ഷിക്കുക.
മാനുഫാക്ചേഴ്സ് ആണെങ്കിൽ നിങ്ങൾ റോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നത് തൊട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ ആണെങ്കിലും നിങ്ങളുടെ outward supplies, stock, stock register കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, I T C availed and tax paid. ഇങ്ങനെ നിങ്ങൾ ഡെയിലി ബിസിനസ് ട്രാൻസാക്ഷനോട് ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും നിങ്ങൾ കീപ്പ് ചെയ്യുക. കാരണം ജി എസ് ടി നിയമം അനുസരിച്ച് നിങ്ങളുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ആറ് വർഷം വരെ നിങ്ങൾ കീപ്പ് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി നിങ്ങൾക്ക് സോഫ്റ്റ്വെയർസ് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളുടെ ട്രാൻസാക്ഷൻ്റെ വോളിയം അനുസരിച്ച് നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ തിരഞ്ഞെടുക്കാം. ഒരു സോഫ്റ്റ്വെയർ തിരഞ്ഞെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് നിങ്ങൾക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആയിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. കൃത്യമായിട്ട് ഡെയിലി ബാക്കപ്പ് കിട്ടുന്ന ഒരു സോഫ്റ്റ്വെയർ ആയിരിക്കണം അത്. കാരണം ഏതെങ്കിലും കാരണവശാൽ ഒരു എറർ വന്നാൽ, ആ സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലും എറർ സംഭവിച്ചാൽ നിങ്ങളുടെ ഡാറ്റ ഒരു കാരണവശാലും മിസ്സാവരുത്. അതുപോലെ തന്നെ കസ്റ്റമർ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു എമർജൻസി സിറ്റുവേഷനിൽ കസ്റ്റമർ സപ്പോർട്ട് എൻഷുർ ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അഞ്ച്, file G S T returns on time. നമുക്കറിയാം G S T returns file ചെയ്യാനായിട്ട് ഡ്യൂ ഡേറ്റുകളുണ്ട്. ആ ഡ്യൂ ഡേറ്റുകൾ മിസ്സാവാതെ ഡ്യൂ ഡേറ്റിനുള്ളിൽ തന്നെ G S T return file ചെയ്ത് ലേറ്റ് ഫീസും ഇൻട്രസ്റ്റും പെനാൽറ്റികളും ഒക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഒരു നോർമൽ ടാക്സ് പെയർ അല്ലെങ്കിൽ ഒരു റെഗുലർ ടാക്സ് പെയറെ സംബന്ധിച്ച് ജി എസ് ടി ആർ വണ്ണും ജി എസ് ടി ആർ three ബിയും ആണ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്. ഒരു കോമ്പോസിഷൻ ഡീലർ ആണെങ്കിൽ C M P zero eight എന്ന ഫോമിലാണ് ക്വാർട്ടർലി റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്. അതുകൂടാതെ സ്പെഷ്യൽ റിട്ടേൺസ് ഉണ്ട്. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഫയൽ ചെയ്യേണ്ടി വരുന്ന റിട്ടേൺസ്, ആനുവൽ റിട്ടേൺസ്. ഒരു റെഗുലർ ടാക്സ് പെയറെ സംബന്ധിച്ച് G S T R nine എന്ന ഫോമിലാണ് ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്. G S T R nine C എന്ന മറ്റൊരു ഫോമുണ്ട്, അത് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതിനൊക്കെ നിലവിലെ ലിമിറ്റുകളുണ്ട്. ഇപ്പോൾ ആനുവൽ റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ലിമിറ്റ് എന്ന് പറയുന്നത് രണ്ട് കോടിയാണ്, ടു സി ആർ ആണ്. രണ്ട് കോടിക്ക് മുകളിൽ ടേൺ ഓവർ ഉള്ളവർ മാത്രമാണ് ആനുവൽ റിട്ടേൺ ആയി ജി എസ് ടി ആർ nine നിർബന്ധമായും ഫയൽ ചെയ്യേണ്ടത്. രണ്ട് കോടിക്ക് താഴെയാണെങ്കിൽ കമ്പൽസറി അല്ല, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഫയൽ ചെയ്യാം. അതുപോലെ G S T R nine C എന്ന reconciliation statement five C R ആണ്, അഞ്ച് കോടിയാണ് നിലവിലെ ലിമിറ്റ്. അഞ്ച് കോടിക്ക് മുകളിൽ ഉള്ളവർ കമ്പൽസറി ആയിട്ട് G S T R nine C file ചെയ്യുക. അഞ്ച് കോടിക്ക് താഴെയാണെങ്കിൽ കമ്പൽസറി അല്ല, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഫയൽ ചെയ്യാം. കൂടാതെ composition tax payers G S T R four എന്ന ആനുവൽ റിട്ടേൺ നിർബന്ധമായും ഫയൽ ചെയ്യണം. കോമ്പോസിഷൻ സ്കീം ഓപ്റ്റ് ചെയ്ത ഒരാളെ സംബന്ധിച്ച് C M P zero eight എന്ന ക്വാർട്ടർലി റിട്ടേണും G S T R four എന്ന ആനുവൽ റിട്ടേണും ഇത് രണ്ടും കമ്പൽസറി ആണ്. ഇതിന് വേറെ ലിമിറ്റുകളൊന്നുമില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന G S T registration type അനുസരിച്ച് G S T return filing ഫോമിലും G S T return filing due ഡേറ്റിലും വ്യത്യാസങ്ങളുണ്ട്. ജി എസ് ടി റിട്ടേൺ ഫയലിംഗുമായി ബന്ധപ്പെട്ട് ഡ്യൂ ഡേറ്റുകൾ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ജി എസ് ടി പോർട്ടലിലേക്ക് കയറി കഴിഞ്ഞാൽ ഡ്യൂ ഡേറ്റുകൾ വിസിബിൾ ആണ്. ജി എസ് ടി പോർട്ടലിൽ ഹോം പേജിൽ കയറുന്ന സമയത്ത് ഇവിടെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അപ്കമിങ് ഡ്യൂ ഡേറ്റ്സ് കാണാം. ഇവിടെ മന്ത്ലി റിട്ടേൺസും ക്വാർട്ടർ റിട്ടേൺസും കാണാം. അതുപോലെ മറ്റ് ഡ്യൂ ഡേറ്റുകളും ഇവിടെ കാണാം. അങ്ങനെ നിങ്ങളുടെ ജി എസ് ടി റിട്ടേൺ ഫയലിംഗിന്റെ ഡ്യൂ ഡേറ്റുകൾ മിസ്സാവാതെ ഓൺ ടൈം ഡ്യൂ ഡേറ്റിനുള്ളിൽ തന്നെ റിട്ടേൺ ഫയൽ ചെയ്യാം. ആറാമത്തെ point, understand reverse charge mechanism. G S T നിയമത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു റൂളാണ് ആർ സി എം അല്ലെങ്കിൽ റിവേഴ്സ് ചാർജ് മെക്കാനിസം എന്ന് പറയുന്നത്.
ഈ റിവേഴ്സ് ചാർജ് മെക്കാനിസത്തോട് ബന്ധപ്പെട്ട സർക്കുലേഴ്സ്, നോട്ടിഫിക്കേഷൻസ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏകദേശം മുപ്പതോളം തവണ ആർ സി എമ്മിന് വേണ്ടി മാത്രം നോട്ടിഫിക്കേഷൻസ് ഇറക്കേണ്ടി വന്നിട്ടുണ്ട് ഗവൺമെന്റിന്. ഇന്ന് ഒട്ടുമിക്ക ബിസിനസ്സുകളിലും ആർ സി എമ്മിന്റെ ആപ്ലിക്കബിലിറ്റി വരുന്നുണ്ടെന്നുള്ളതാണ്. ഈ ആർ സി എം എന്ന് പറയുന്നത് റെസിപ്പിയന്റിന് അല്ലെങ്കിൽ വാങ്ങുന്നയാൾക്ക് ടാക്സ് ലയബിലിറ്റി വരുന്ന ഒരു റൂളാണ്. നമുക്കറിയാം, ഫോർവേഡ് ചാർജ് മെക്കാനിസം എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സാധനം വിറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ടാക്സ് കളക്ട് ചെയ്ത് ഞാനാണ് ഗവൺമെന്റിലേക്ക് പേ ചെയ്തത്. എന്നാൽ ആർ സി എം അല്ലെങ്കിൽ റിവേഴ്സ് ചാർജ് മെക്കാനിസത്തിൽ നേരെ തിരിച്ചാണ്. ഞാൻ നിങ്ങൾക്കൊരു സാധനം വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ വേണം ടാക്സ് അടച്ച് റിട്ടേൺ ഫയൽ ചെയ്യാൻ. അതാണ് ആർ സി എം. ഏതൊക്കെ സാഹചര്യങ്ങളാണ് ബയർക്ക് അല്ലെങ്കിൽ റെസിപ്പിയന്റിന്, വാങ്ങുന്നയാൾക്ക് ടാക്സ് ലയബിലിറ്റി വരുന്നത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. നിലവിൽ രണ്ട് കണ്ടീഷൻസ് ആണുള്ളത്. ഒന്ന്, അൺരജിസ്റ്റേർഡ് പർച്ചേസ് നടത്തുന്ന സമയത്ത്. എന്നാൽ എല്ലാ അൺരജിസ്റ്റേർഡ് പർച്ചേസും ആണോ? അല്ല. ആർ സി എമ്മിന്റെ കീഴിലാണ് ഗവൺമെന്റ് വ്യക്തമാക്കിയിരിക്കുന്ന സ്പെസിഫൈഡ് ഗുഡ്സിനും സർവീസിനും മാത്രമാണ് ആർ സി എമ്മിന്റെ ആപ്ലിക്കബിലിറ്റി ഉള്ളത്. ഈ പറയുന്ന സ്പെസിഫൈഡ് ഗുഡ്സും സർവീസും നിങ്ങളുടെ ബിസിനസ്സുമായിട്ട് റിലേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആർ സി എമ്മിന്റെ ആപ്ലിക്കബിലിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കുക. ആർ സി എമ്മിന്റെ ആപ്ലിക്കബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ ആർ സി എം വഴി ടാക്സ് പേ ചെയ്തിട്ട് വേണം ആ മാസത്തെ റിട്ടേൺ ഫയൽ ചെയ്യാൻ. ഇങ്ങനെ പേ ചെയ്യുന്ന ടാക്സ് നിങ്ങൾക്ക് തിരിച്ച് ക്ലെയിം ചെയ്യാൻ സാധിക്കും. പക്ഷേ ആ മാസം റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് സ്പെസിഫൈഡ് ഗുഡ്സോ സർവീസോ നിങ്ങൾ റിസീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആർ സി എം വഴി ടാക്സ് പേ ചെയ്ത് തന്നെ വേണം G S T return file ചെയ്യാൻ. ആർ സി എമ്മിനെ ഈ അടുത്ത കാലത്താണ് പലരും സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങിയത്. കാരണം ജി എസ് ടിയുടെ ഭാഗത്തു നിന്നുള്ള ഓഡിറ്റ് നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു അസസ്മെന്റ് നടക്കുന്ന സമയത്ത് അവരെ എക്സ്പെൻസുകളുടെ ലിസ്റ്റ് പ്രത്യേകം നോട്ട് ചെയ്തിട്ട് അതിനകത്ത് ആർ സി എമ്മിന്റെ ആപ്ലിക്കബിലിറ്റിയുള്ള ഏതെങ്കിലും എക്സ്പെൻസുകൾ നമ്മൾ നടത്തിയിട്ടുണ്ടോ എന്ന് നോക്കും. ഉണ്ടെങ്കിൽ അതിനെഗേൻസ്റ്റ് ആർ സി എം വഴി ടാക്സ് പേ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അങ്ങനെ പേ ചെയ്തിട്ടില്ലെങ്കിൽ അന്ന് അവർ പെനാൽറ്റി ഈടാക്കും. അങ്ങനെ ഒത്തിരി ആൾക്കാർക്ക് പെനാൽറ്റി അടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് പലരും ആർ സി എമ്മിനെ ഇത്ര സീരിയസ് ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ തുടങ്ങിയത്. സോ നിങ്ങളുടെ ബിസിനസ്സിൽ റിവേഴ്സ് ചാർജ് മെക്കാനിസത്തിന്റെ ആപ്ലിക്കബിലിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ റിവേഴ്സ് ചാർജ് മെക്കാനിസത്തിന്റെ കംപ്ലയൻസസ് ഫോളോ ചെയ്യുക. ഇനി ജി എസ് ടിയുടെ മറ്റ് കംപ്ലയൻസസിലേക്ക് വരുന്ന സമയത്ത് ഡോക്യുമെന്റ് മെയിൻ്റനൻസ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഇഷ്യൂ ചെയ്യുന്ന ഇൻവോയ്സുകളായിക്കോട്ടെ, debit notes, credit notes, receipt, payment vouchers, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കോപ്പി നിങ്ങൾ കൃത്യമായിട്ട് സൂക്ഷിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് എഡ്യൂക്കേറ്റ് your employees. നിങ്ങളുടെ എംപ്ലോയീസിന് മതിയായ ജി എസ് ടി ട്രെയിനിങ് കൊടുക്കുക. നിങ്ങളുടെ അക്കൗണ്ട്സ് ടീമിനെ മാത്രമല്ല G S T knowledge update ചെയ്യേണ്ടത്, ഏറ്റവും താഴെ തട്ടിൽ തൊട്ട് എല്ലാവരെയും G S T compliances follow ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ചെറിയ ചില പിഴവുകൾ പോലും വലിയ പെനാൽറ്റിയിലേക്ക് നയിച്ചേക്കാം. എഡ്യൂക്കേറ്റ് എംപ്ലോയീസ് എന്ന ഈ ഒരു പോയിന്റ് ഞാൻ എടുത്തു കാണിക്കാൻ കാരണം എൻ്റെ കുറച്ച് നാൾ മുൻപത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. രണ്ട് മൂന്ന് വർഷം മുൻപ് ഞാനൊരു സ്ഥാപനത്തിൽ ചെന്നപ്പോൾ അവിടെ ബില്ലിംഗ് സ്റ്റാഫ് ഇല്ല. ഞാൻ അവിടുത്തെ ഗോഡൗണിലെ സ്റ്റാഫിനോട് ചോദിച്ചു, ഇവിടെ ഇന്ന് ബില്ലിങ്ങിൽ ആളില്ലേ? അപ്പം അദ്ദേഹം പറഞ്ഞത് അവർക്ക് എന്തോ ഒരു ട്രെയിനിങ് എന്തോ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വെറുതെ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ട്രെയിനിങ്ങും ക്ലാസ്സും ഒന്നുമില്ലേ? അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത് അത് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു ക്ലാസ്സാണ് അവിടെ നടക്കുന്നത്, നമ്മൾ ഗോഡൗണിൽ പണിയെടുക്കുന്നവർക്ക് എന്തിനാണ് ജി എസ് ടി?
ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. സെയിൽസിലെ ടീം ഓർഡേഴ്സ് ഒക്കെ എടുത്ത് ആ ടേബിൾ വയ്ക്കുന്നുണ്ടായിരുന്നു. കൂടാതെ മറ്റേ കസ്റ്റമേഴ്സും വന്ന് അവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ബില്ലിംഗ് സ്റ്റാഫ് വന്നു, ബില്ലിംഗ് സ്റ്റാർട്ട് ചെയ്തു. സ്വാഭാവികമായിട്ടും കുറച്ച് നേരം ബില്ലിംഗിന് ആളില്ല എന്നുണ്ടെങ്കിൽ ഒരു തിരക്ക് അവിടെ ഉണ്ടാവും. ആ ഒരു തിരക്ക് അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു കോൾ വരുന്നു. ഏതോ ഒരു എമർജൻസി ഓർഡർ ആണെന്ന് മനസ്സിലാക്കി അദ്ദേഹം ആ ഓർഡർ പെട്ടെന്ന് ബില്ലടിക്കുന്നു. ഗോഡൗണിലെ സ്റ്റാഫാണത് ഡെലിവറി കൊടുക്കേണ്ടത്. വലിയ ദൂരമൊന്നുമില്ല എന്ന് തോന്നുന്നു. അതിന്റെ ഇൻവോയ്സ് വാല്യൂ ഏകദേശം വൺ ലാക്കിനടുത്തോളം ഉണ്ട്. ശരിക്കും ഫിഫ്റ്റി തൗസൻഡിൽ കൂടുതൽ ഇൻവോയ്സ് വാല്യൂ വന്നു കഴിഞ്ഞാൽ ഇ വേ ബിൽ എടുക്കണമെന്നാണ് നിയമം. അപ്പോൾ ഗോഡൗണിലെ സ്റ്റാഫ് പറഞ്ഞു, ഇത് എമർജൻസി ഓർഡറാണ്, അവിടെ കസ്റ്റമർ വെയിറ്റിംഗ് ആണ്, ഇ വേ ബിൽ എടുത്തൊന്നും ഇനി സമയങ്ങളാണ് നിൽക്കേണ്ട, എനിക്ക് ജി എസ് ടി ഡിപ്പാർട്ട്മെന്റൊന്നും ചെക്കിങ്ങിന് ഇല്ലാത്ത ഒരു ഷോർട്ട് കട്ട് എനിക്കറിയാം, ഞാൻ അതിലൂടെ കൊടുത്ത് പെട്ടെന്ന് വരാം എന്ന് പറയുന്നു. ബില്ലടിക്കുന്നു, സാധനം അവരുടെ വണ്ടിയിൽ കയറ്റുന്നു, ഡെലിവറിക്ക് വേണ്ടി പോകുന്നു. കുറച്ച് സമയത്തിന് ശേഷം ഡെലിവറി ചെയ്തിട്ട് ഇദ്ദേഹം തിരിച്ചെത്തി. എന്നിട്ട് വളരെ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്, എന്നെ ആരും പിടിച്ചില്ല, ഇതിനു മുൻപും ഞാൻ ആ ഷോർട്ട് കട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, അവിടെ ആരും ചെക്കിങ്ങിന് നടക്കാറില്ല എന്നുള്ളത്. ഇവരപ്പോഴും മനസ്സിലാക്കാത്തൊരു കാര്യം, പണി കിട്ടുന്നത് ഇവിടെയല്ല, പണി കിട്ടുന്നത് മറ്റൊരു സ്ഥലത്താണ്. എവിടെയാണ്? ഇവർ G S T R one file ചെയ്യും അല്ലെ? G S T R one file ചെയ്യുന്ന സമയത്ത് ഇന്ന പാർട്ടിക്ക് വൺ ലാക്ക് റുപ്പീസിന്റെ ബില്ല് അടിച്ചതായിട്ട് അവർ ജി എസ് ടി ആർ വണ്ണിൽ അപ്ലോഡ് ചെയ്യും. ജി എസ് ടി ആർ വണ്ണിൽ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് ഐഡന്റിഫൈ ചെയ്യും ആ ബില്ലിന് against e way bill generate ആയിട്ടില്ല എന്നുള്ളത്. കാരണം ഇ വേ ബില്ലിന്റെ പോർട്ടലും ഈ ഇൻവോയ്സിന്റെ പോർട്ടലും ജി എസ് ടിയുടെ പോർട്ടലും എല്ലാം പരസ്പരം ലിങ്ക്ഡ് ആണ്. അങ്ങനെ G S T return file ചെയ്യുന്ന സമയത്ത് തന്നെ സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് ഐഡന്റിഫൈ ചെയ്യും ആ ബില്ലിന്റെ against e way bill generate ആയിട്ടില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും പിന്നീട് ഒരു നോട്ടീസ് പ്രതീക്ഷിക്കാം. കാരണം ഇതൊരു റൂൾ വയലേഷനാണ് അല്ലെ? ജി എസ് ടി നിയമം അനുസരിച്ച് ഫിഫ്റ്റി തൗസൻഡിൽ കൂടുതൽ വാല്യൂ ഉള്ള ഗുഡ്സ് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ നിർബന്ധമായും ഇ വേ ബില്ല് ജനറേറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അതിന്റെ കോൺസിക്വൻസസ് പിന്നീട് ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ മുഴുവൻ എംപ്ലോയീസിനെയും, അത് ഹൈറാർക്കി നോക്കിയല്ല, ഏറ്റവും താഴേക്കിടയിൽ തൊട്ട് മുഴുവൻ എംപ്ലോയീസിനെയും G S T compliances follow ചെയ്യേണ്ടതിന്റെ importance പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജി എസ് ടി പോർട്ടലിൽ റെഗുലറായിട്ട് ചെക്ക് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ G S T R two B. G S T R two ബിയിൽ നിങ്ങളുടെ കഴിഞ്ഞ മാസത്തെ മുഴുവൻ പർച്ചേസുകളും വന്നിട്ടുണ്ട് എന്ന് എൻഷുർ ചെയ്യുക. നിങ്ങളുടെ G S T R two B നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ജി എസ് ടി പോർട്ടലിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങളെ പീരീഡും മന്തും സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മാസം ഏത് മാസത്തെയാണോ ആ മാസം സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനൊരു വ്യൂ ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ഇവിടെ ജി എസ് ടി ആർ to എയും ജി എസ് ടി ആർ to ബിയും കാണാം. ഈ G S T R two B നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്ക് എക്സലിലേക്ക് ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ പർച്ചേസ് രജിസ്റ്ററുമായിട്ട് ക്രോസ് ചെക്ക് ചെയ്യാം. കഴിഞ്ഞ മാസം നടന്നിരിക്കുന്ന മുഴുവൻ പർച്ചേസുകളും ജി എസ് ടി ആർ to ബിയിൽ വന്നിട്ടുണ്ടെന്ന് എൻഷുർ ചെയ്യാം. ഏതെങ്കിലും ഇൻവോയ്സ് ടു ബിയിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ആ സപ്ലയറെ ഇൻഫോം ചെയ്തിട്ട് അദ്ദേഹത്തോട് അപ്ഡേറ്റ് ചെയ്യിക്കുക. ഇല്ലെങ്കിൽ ആ ഒരു ട്രാൻസാക്ഷൻ മൊത്തം നഷ്ടത്തിലായിരിക്കും. ശരിയല്ലേ? നിങ്ങൾ ടാക്സ് കൊടുത്ത് വാങ്ങിയൊരു സാധനമാണ്. ആ supplier G S T return file ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ I T C മിസ്സായി കഴിഞ്ഞാൽ ആ ഒരു ട്രാൻസാക്ഷൻ തന്നെ ഒരു പക്ഷേ നഷ്ടത്തിലായിരിക്കും. കാരണം നിങ്ങൾ ഈ സാധനം വിൽക്കുമ്പോൾ ടാക്സ് കളക്ടർ അടയ്ക്കും വേണം, ശരിയല്ലേ? അതുകൊണ്ട് റെഗുലറായിട്ട് നിങ്ങൾ G S T R two B check ചെയ്യുക. അതുപോലെ തന്നെ റെഗുലറായിട്ട് ചെക്ക് ചെയ്യേണ്ട മറ്റൊരു ഭാഗമാണ് വ്യൂ നോട്ടീസ് ആൻഡ് ഓർഡേഴ്സ് എന്ന ഓപ്ഷൻ. കാരണം പണ്ട് കാലത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള നോട്ടീസുകളോ ഇന്റിമേഷൻസോ എല്ലാം നമുക്ക് രജിസ്റ്റേർഡ് പോസ്റ്റിൽ, രജിസ്റ്റേർഡ് തപാലിൽ കിട്ടുമായിരുന്നു അല്ലേ? എന്നാൽ ജി എസ് ടിയിൽ ആ ഒരു സിസ്റ്റം ഇല്ല എന്നുള്ളതാണ്. ജി എസ് ടിയുടെ ഭാഗത്തുനിന്നുള്ള ഇന്റിമേഷൻസ് അല്ലെങ്കിൽ നോട്ടീസ് ഇതെല്ലാം ജി എസ് ടി പോർട്ടലിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് അല്ലെങ്കിൽ ജി എസ് ടി പോർട്ടലിലേക്ക് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന മെയിൽ I ഡിയിലായിരിക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജി എസ് ടി പോർട്ടലിലേക്ക് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ മൊബൈൽ നമ്പർ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മെയിൽ I D തന്നെയാണ് നിങ്ങൾ എൻഷുർ ചെയ്യുക. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ആക്സസബിലിറ്റി ഉള്ള മൊബൈൽ നമ്പറും മെയിൽ I ഡിയും ആണ് എന്ന് നിങ്ങൾ എൻഷുർ ചെയ്യുക. കാരണം ഒരു നോട്ടീസ് വന്നു കഴിഞ്ഞാൽ, ഒരു ഇന്റിമേഷൻ വന്നു കഴിഞ്ഞാൽ അതിൽ ടൈംലി റെസ്പോൺസ് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ G S T portal login ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ സർവീസസിൽ യൂസർ സർവീസിൽ ചെന്ന് കഴിഞ്ഞാൽ വ്യൂ നോട്ടീസ് ആൻഡ് ഓർഡേഴ്സ് എന്ന ഓപ്ഷൻ കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇവിടെ ജനറേറ്റ് ആയിട്ടുള്ള നിങ്ങളുടെ പേരിൽ ഏതെങ്കിലും നോട്ടീസ് ജനറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ നോട്ടീസ് ആൻഡ് ഓർഡേഴ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. അഡീഷണൽ നോട്ടീസ് ആൻഡ് ഓർഡേഴ്സ് എന്ന ഓപ്ഷൻ കാണാം. ഇത് രണ്ടും നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യാം. ഏതെങ്കിലും നോട്ടീസുകൾ ജനറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അത് വിസിബിൾ ആയിരിക്കും. അത് ടൈംലി റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്ത് നമ്മൾ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, റെസ്പോണ്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഡിമാൻഡ് ഓർഡറായിട്ടൊക്കെ മാറും. അപ്പൊ അതുകൊണ്ട് ടൈംലി റെസ്പോണ്ട് ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നോട്ടീസുകളെയും പെനാൽറ്റികളെയും ഒഴിവാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്യാം. Thank you for watching.